വായന ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം പരിച്ഛേദനം അബ്രാമിന് തൊണ്ണൂറ്റൊൻപത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരളി ചെയ്തു സർവശക്തനായ ദൈവമാണ് ഞാൻ എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർധിക്കുക നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും അപ്പോൾ അബ്രാം സാഷ്ടാംഗം പ്രണമിച്ചു ദൈവം അവനോട് അരളി ചെയ്തു ഇതാ നീയുമായുള്ള എൻ്റെ ഉടമ്പടി നീ അനവധി ജനതകൾക്ക് പിതാവായിരിക്കും ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല നിന്റെ പേര് അബ്രാഹം എന്നായിരിക്കും ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു നീ സന്താനപുഷ്ടിയുള്ളവനാകും നിന്നിൽ നിന്ന് ജനതകൾ പുറപ്പെടും രാജാക്കന്മാരെ നിന്നിൽ നിന്ന് ഉത്ഭവിക്കും ഞാനും നീയും നിനക്ക് ശേഷം നിന്റെ സന്തതികളും തമ്മിൽ തലമുറ തലമുറയായി എന്നേക്കും ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും ഞാൻ എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും ദൈവമായിരിക്കും നീ പരദേശിയായി പാർക്കുന്ന ഈ കാനാന് ദേശം മുഴുവൻ നിനക്കും നിനക്ക് ശേഷം നിന്റെ സന്തതികൾക്കുമായി ഞാൻ തരും എന്നെന്നും അത് അവരുടേതായിരിക്കും ഞാൻ അവർക്ക് ദൈവമായിരിക്കുകയും ചെയ്യും ദൈവം അബ്രാഹത്തോട് കൽപ്പിച്ചു നീയും നിന്റെ സന്താനങ്ങളും തലമുറ തോറും എൻ്റെ ഉടമ്പടി പാലിക്കണം നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ് നിങ്ങളിൽ പുരുഷന്മാരെല്ലാവരും പരിഛേദനം ചെയ്യണം നിങ്ങൾ അഗ്രചർമ്മം ഛേദിക്കണം ഞാൻ നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത് നിങ്ങളിൽ എട്ട് ദിവസം പ്രായമായ ആൺകുട്ടിക്ക് പരിച്ഛേദനം ചെയ്യണം നിന്റെ വീട്ടിൽ പിറന്നവനോ നിന്റെ സന്തതികളിൽ പെടാത്ത വിലയ്ക്ക് വാങ്ങിയ പരദേശിയോ ആകട്ടെ തലമുറ തോറും എല്ലാ പുരുഷന്മാർക്കും പരിച്ഛേദനം ചെയ്യണം നിന്റെ വീട്ടിൽ പിറന്നവനും നീ വിലയ്ക്ക് വാങ്ങിയവനും പരിച്ഛേദനം ചെയ്യപ്പെടണം അങ്ങനെ എൻ്റെ ഉടമ്പടി നിന്റെ മാംസത്തിൽ ശാശ്വതമായ ഒരു ഉടമ്പടിയായി നിലനിൽക്കും പരിഛേദനം ചെയ്യപ്പെടാത്ത പുരുഷനെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളണം അവൻ എൻ്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു ഇസഹാക്ക് ദൈവം അബ്രാഹത്തോട് അരൾ ചെയ്തു നിന്റെ ഭാര്യ സാറായിയെ ഇനിമേൽ സാറായി എന്നല്ല വിളിക്കേണ്ടത് അവളുടെ പേര് സാറ എന്നായിരിക്കും ഞാൻ അവളെ അനുഗ്രഹിക്കും അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും അവളെ ഞാൻ അനുഗ്രഹിക്കും അവൾ ജനതകളുടെ മാതാവാകും അവളിൽ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉദ്ഭവിക്കും അപ്പോൾ അബ്രാം കഴ് കമിഴ്ന്ന് വീണ് ചിരിച്ചുകൊണ്ട് ആത്മഗതം ചെയ്തു നൂറു വയസ്സ് തികഞ്ഞവന് കുഞ്ഞു ജനിക്കുമോ തൊണ്ണൂറത്തിയ സാറാ ഇനി പ്രസവിക്കുമോ അബ്രാം ദൈവത്തോട് പറഞ്ഞു ഇസ്മായേൽ അങ്ങയുടെ തിരുമുമ്പിൽ ജീവിച്ചിരുന്നാൽ മതി ദൈവമരളി ചെയ്തു നിന്റെ ഭാര്യ സാറ തന്നെ നിനക്കൊരു പുത്രനെ പ്രസവിക്കും നീ അവനെ ഇസ്ഹാഖ് എന്ന് വിളിക്കണം അവനുമായും അവൻ്റെ സന്തതികളുമായും ഞാൻ നിത്യമായ ഒരു ഉടമ്പടി സ്ഥാപിക്കും ഇസ്മായലിന് വേണ്ടിയുള്ള നിന്റെ പ്രാർത്ഥനയും ഞാൻ ചെയ്കുകൊണ്ടിരിക്കുന്നു ഞാൻ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു ഞാൻ അവനെ സന്താനപുഷ്ടിയുള്ളവനാക്കി അവൻ്റെ സന്തതികളെ വർദ്ധിപ്പിക്കും അവൻ പന്ത്രണ്ട് രാജാക്കന്മാർക്ക് പിതാവായിരിക്കും അവനിൽ നിന്ന് ഞാനൊരു വലിയ ജനതയെ പുറപ്പെടുവിക്കും എന്നാൽ സാറായിൽ നിന്ന് അടുത്ത വർഷം ഈ സമയത്ത് നിനക്ക് ജനിക്കാൻ പോകുന്ന ഇസഹാക്കുമായിട്ടാണ് എൻ്റെ ഉടമ്പടി ഞാൻ സ്ഥാപിക്കുക അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞ് ദൈവം അവനെ വിട്ടുപോയി ദൈവം കൽപ്പിച്ചതുപോലെ ആ ദിവസം തന്നെ അബ്രാഹം മകൻ ഇസ്മായിലിനെയും തൻ്റെ വീട്ടിൽ പിറന്നവരും താൻ വില കൊടുത്തു വാങ്ങിയവരുമായ സകല പുരുഷന്മാരെയും പരിച്ഛേദനം ചെയ്തു പരിച്ഛേദന സമയത്ത് അബ്രാഹത്തിന് തൊണ്ണൂറ്റൻപത് വയസ്സും ഇസ്മായേലിന് പതിമൂന്ന് വയസ്സുമുണ്ടായിരുന്നു അന്ന് തന്നെ അബ്രാഹവും മകൻ ഇസ്മായേലും പരിഛേദനം ചെയ്യപ്പെട്ടു അബ്രാഹത്തിൻ്റെ വീട്ടിലെ എല്ലാ പുരുഷന്മാരും വീട്ടിൽ പിറന്നവരും പരദേശികളിൽ നിന്ന് വിലക്ക് വാങ്ങിയവരുമായ എല്ലാവരും അവനോടൊപ്പം പരിച്ഛേദനം ചെയ്യപ്പെട്ടു നമ്മുടെ കർത്താവായ മിഷ്യായ് സ്തുതി ആമേൻ